Hi, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് സാറ്റർഡേ, ഇന്നാണ് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സ്റ്റാർട്ട് ചെയ്യാന്ന്. അപ്പോൾ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല, കാരണം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഷോപ്പിൽ കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു കമന്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇതെന്തൊന്നും നിങ്ങൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നില്ലേന്ന്. നമ്മൾ ശരിയാണ്, ഒരു 2 മാസത്തോളം നമ്മൾ ഷോപ്പ് അടച്ചിട്ടേക്കായിരുന്നു. അപ്പം സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവർക്ക് അറിയാലോ, ഞാൻ സർജറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉണ്ടായിരുന്ന ആ ഒരു ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. വലിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമുക്കൊരു ചെറിയ ഷോപ്പാണ് ഉള്ളത്. കൂടുതൽ ഇവിടെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ ആ ഷോപ്പിലുള്ള സമയത്ത് കുറച്ച് സ്റ്റോക്ക് ഞാൻ എന്താ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് സെയിലാക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതാ ഒരു സർജറിയുടെ ആ ഒരു എന്താ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് പോരേണ്ടി വന്നത്. അതല്ലാതെ ഈ സ്റ്റോക്ക് ഇവിടെ വിറ്റഴിക്കാൻ പറ്റാത്ത സ്റ്റോക്ക് ഒന്നുമല്ല. പക്ഷെ നമുക്ക് ഇതിന്റെ പെട്ടെന്ന് ഇപ്പൊ ഈ ഒരു സ്റ്റോക്ക് എടുത്തതിൻ്റെയൊക്കെ ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് ഇട്ടിട്ട് നമുക്ക് കിട്ടിയ റേറ്റിന് അതിനെക്കാട്ടും കുറവിലൊക്കെയാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ ഇതെല്ലാം എനിക്ക് ഓൺലൈനായിട്ട് കുറച്ച് കുറച്ചായിട്ട് സെയിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇത് സെയിലാക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ സെയിൽ ഇടുന്നത്. കാരണം നമുക്ക് അങ്ങനെ ഓൾറെഡി എല്ലാവർക്കും അറിയാം, ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഷോപ്പിൽ വന്നിട്ടുള്ളവർക്ക് അറിയാം. അപ്പൊ ഈ സ്റ്റോക്കൊക്കെ ഞാൻ ഓർഡർ ആക്കിയത് നമുക്ക് ഇപ്പോഴാണ് പെട്ടെന്ന് വന്നത്. അപ്പൊ ഇത് ഓർഡർ ആക്കിയിട്ട് കുറച്ച് ആ ഒരു ഇങ്ങോട്ട് ഷിഫ്റ്റിങ്ങിന്റെ സമയത്താണ് ആക്കിയത്. അപ്പൊ ആ പ്രൊഡക്റ്റൊക്കെയാണ് ഇതാ അടിപൊളി, നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇങ്ങനെ ഫ്ലയർ ടോപ്സ് ഒക്കെ എപ്പോഴും ചോദിക്കുന്ന മോഡൽസ് ആണ്. അത് തന്നെ ഹാൻഡ് വർക്കും പിന്നെ ഡോറീസ് ഒക്കെ തന്നെ ഫ്ലയർ ടോപ്സ് ആണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നമ്മളിവിടെ സിസ്റ്റത്തിൽ നമുക്ക് കയറ്റിയാൽ മാത്രമാണ് ഈ ഒരു ഓഫർ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പണിയും കൂടെ നടക്കുന്നത്. പിന്നെ മുന്നേ ഉണ്ടായിരുന്ന ഷോപ്പിന്റെ അത്രയും സ്റ്റാഫ് നമുക്കിപ്പോൾ ഇല്ല, സ്റ്റാഫിന്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ എല്ലാത്തിനും എല്ലാവരും കൂടെ നിന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഓൺലൈനായിട്ട് കൊടുക്കുന്നില്ലേന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈനായിട്ടായാലും നമുക്കിത് സെയിലാവണമെന്നല്ലേ ആഗ്രഹം, സെയിലിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ കുറേ ദൂരത്തു നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ നമുക്ക് കുറച്ച് പ്രിഫറൻസ് എന്തായാലും വന്നെടുക്കുന്നവർക്ക് കൊടുക്കണം. അപ്പം അതിനുശേഷം നമ്മളൊന്ന് ഇവിടെ തിരക്കൊന്ന് കുറഞ്ഞതിന് ശേഷം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ ഇല്ലാന്ന് മുമ്പുള്ള പല ഓഫറിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഓൺലൈനായിട്ട് ലാസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലും നമ്മൾ എന്തായാലും ഓൺലൈനായിട്ട് ചെയ്യണം വിചാരിച്ച് സ്റ്റോക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫിന്റെ കുറവുണ്ട്. വാട്സപ്പ് നോക്കുന്ന സ്റ്റാഫും കൂടെ ഇപ്പോൾ ഫ്ലോറിലാണ് നിൽക്കുന്നത്. മുമ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഇനി പതുക്കെ പതുക്കെ മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റേജിലോട്ട് നമ്മൾ വരും. ഇപ്പൊ കുറച്ച് സ്റ്റാഫ് കുറവുണ്ട്. അപ്പൊ ഇതിലിപ്പോ ദേ ഒരുപാട് ഇവിടെ നമുക്ക് ഇനി ഇന്നലെ വീഡിയോ ഇട്ടതില് ഓൾമോസ്റ്റ് നമുക്ക് സെയിലായിട്ടുണ്ട്. ഇപ്പൊ ഇതടുത്ത ബണ്ടിൽസ് നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇനി പൊട്ടിക്കാനുള്ള ബണ്ടിൽസ് ആണ്. അപ്പൊ ദേ ഇവിടെ നോക്കിയേ, ഇതില് കുർത്തീസുകൾ മാത്രമായിട്ട് ഇവിടെ കുറേ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഈ ഒരു കുർത്തീസുകൾ ഇനി കാണിക്കണം. അപ്പൊ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് നല്ല അടിപൊളി ഫ്ലയർ ടോപ്സ് വരുന്നുണ്ട്. ഇത് ഒന്ന് നോക്കി നോക്കിയേ. അപ്പൊ അതുപോലെ റേറ്റ് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കിട്ടുന്ന ഒരു ടൈമിലാണ് ഓരോന്നിന്റെയും. ഇപ്പൊ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെസ്റ്റേൺ വെയേഴ്സ് ആണ് കേട്ടോ. നോക്കിയേ, വെസ്റ്റേൺ വെയേഴ്സ് ഇഷ്ടം പോലെ ഇനി വരുന്നുണ്ട്. ഇപ്പൊ ഇതിൽ കിടക്കണ ഇവിടെ ഉള്ളതില് ഓൾമോസ്റ്റ് വെസ്റ്റേൺ ആണ്. 399, 499. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 499 ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സാധാരണ വരുന്നതെല്ലാം നമുക്ക് മുമ്പുണ്ടായിരുന്ന ഷോപ്പിൽ എല്ലാവർക്കും അറിയാം, ഒരു ഫ്ലോർ മൊത്തമായിട്ട് വെസ്റ്റേൺ ആയിരുന്നു. ആ ഫ്ലോറിലേക്കുള്ള ഐറ്റംസ് ആണ് നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതിന്റെ കളക്ഷൻ ആണ്. അപ്പോൾ ദേ ഇതെല്ലാം 499 ആണ് വരുന്നത്. ഒരു മീഡിയം സ്മോൾ സൈസ് ഉള്ളവർക്ക് പറ്റുന്നതാണ്. ഇതിന്റെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇന്നലെ കാണിച്ചതിൽ കുറേ സെറ്റ് കുറേ ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പൊ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഷോപ്പിൽ വരുമ്പോൾ അവർക്ക് സ്റ്റോക്ക് കിട്ടണമല്ലോ. ഇപ്പൊ ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇന്നലെ വന്നവർക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോ നമുക്ക് ടൈം എടുത്ത് ഓരോന്നും നമ്മൾ പൊട്ടിച്ച് കയറ്റുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഒരു പീസ് എടുത്ത് അപ്പൊ ദേ ഇതെല്ലാം വെസ്റ്റേണിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഇതിന്റെ റേറ്റ് എത്രയാ? 499 അല്ലേ? എല്ലാം 500 ബിലോ. അതായത് ഇത് നമുക്ക് സാധാരണ വരുന്ന റേറ്റ് കുറവിന്റെ അല്ല, ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കാണുകയാണെങ്കിൽ മനസ്സിലാവും ഇമ്പോർട്ടഡ് ആയിട്ടുള്ളത് നമുക്ക് എത്ര റേറ്റിനാണ് കിട്ടിയത്. ചിലത് അതിന്റെ റേറ്റ് കുറവിന്, ചിലത് ആ സെയിം റേറ്റിന് നമുക്കങ്ങനെ വിറ്റ് അവസാനിപ്പിക്കുകയാണ് ഇതെല്ലാം. അതേപോലെ ദേ ഈ ഫ്ലയറിലൊക്കെ വരുന്നത് ഇതൊക്കെ നിങ്ങൾക്കറിയാം. 899, 950-ൽ സെയിൽ ചെയ്യുന്ന ഇതിന് ഷോളില്ലേ, ഇങ്ങനെ ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന നല്ല, അതായത് മൽക്കോട്ടൺ അത്രയും ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് 650-ലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ നല്ല റേറ്റിൽ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്ട്സ് ആണ്. നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പൊ ഇതിന് 650-ലാണ് സെയിൽ ചെയ്യുന്നത്. അതേപോലെ ഇത് ഫ്ലെയർ ടോപ്പാണ്. ഇത് 550 രൂപയുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 800 550 രൂപയ്ക്കാണ്. അതായത് നിങ്ങൾക്ക് ഹാഫിനടുത്താണ് ഇതെല്ലാം കിട്ടുന്നത്. 550-ക്ക് ഇത് ഹെവി റയോൺ ആണ്, ഭയങ്കര രസമുള്ള പ്രിന്റ് ആണ്. ഞാനിപ്പോൾ ഇത് വൈഡാക്കി ക്യാമറ വെച്ചേക്കാണ് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല പാറ്റേൺ ആണ്, ഹെവി റയോൺ. 550 രൂപയുള്ളൂ ഇതിന്. ഇതൊക്കെ നിങ്ങൾക്ക് സൈസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇത് നമുക്കൊരു മസ്ലിൻ ടൈപ്പിൽ ആ ഒരു അത്രയും ഭംഗിയിൽ വരുന്നതാണ്. ഇതിന് 1400 വരുന്നത്. അപ്പൊ ഇതിന് 950 ഉള്ളൂ. ഇത് വിത്ത് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഞാൻ നിങ്ങൾക്ക് മാക്സിമം ഓൺലൈനായിട്ട് സെയിലാക്കാൻ നോക്കാം. ഇതിന് ആ ഒരു മസ്ലിൻ ആ ഒരു ഫോയിൽ ഇതിൽ വരുന്നുണ്ട്, ഒരു പ്രിന്റ് നല്ല ഭംഗിയുണ്ട്. വലിയ ഷോളാണ്, നല്ല റേറ്റിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ് ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് 950 ആണ് വരുന്നുള്ളൂ. നമ്മളൊരു മാക്സിമം റേറ്റ് കുറവിൽ ഇതിൽ പിന്നെ കുറച്ച് നല്ല വെസ്റ്റേൺസ് വരുന്നുണ്ട്. വെസ്റ്റേൺ ടോപ്സ് ആവശ്യമുള്ളവർക്ക് നാളെ വരാം. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു ഇങ്ങനെ ഒരു എന്താ പറയുക, കുറച്ച് കുറച്ചിങ്ങനെ ഒരു ക്രേപ്പിന്റെ മെറ്റീരിയൽ വരുമല്ലോ, സ്ട്രെച്ചിങ് ആയിട്ടുള്ള ആ ഒരു ടൈപ്പിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതെല്ലാം നിങ്ങൾക്ക് 399 ആ ഒരു റേറ്റിലൊക്കെയാണ് കിട്ടുക. ഇത് ഞാൻ പറയണത് ഇത് ഇമ്പോർട്ടഡ് ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇത് മനസ്സിലാവില്ല, പക്ഷെ നേരിട്ട് വരുമ്പോൾ ഇത് മനസ്സിലാവും. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ മുമ്പുണ്ടായിരുന്ന ഷോപ്പിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ഫ്ലോർ മൊത്തം ഇതേപോലെ നല്ല വെസ്റ്റേൺസ് ആയിരുന്നു. അതിന് വന്ന സ്റ്റോക്കാണ് കേട്ടോ. ഇത് പെട്ടെന്നല്ലേ നമ്മളവിടെ ഷോപ്പ് നിർത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 2 ദിവസത്തെ തീരുമാനത്തിലാണ് അവിടെ ഷോപ്പ് നമ്മൾ ക്ലോസ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഫുള്ള് ആ ഒരു അവിടെ ഉണ്ടായിരുന്ന ഫുൾ സ്റ്റോക്ക് നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്തതാണ്. അതേപോലെ തന്നെ ആ സമയത്ത് ഓർഡർ ആക്കിയതായിരുന്നു. ആ ഓർഡർ ആക്കിയത് നമുക്ക് അവിടെ കയറ്റാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിപ്പോൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വരാനായിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് അത് നമുക്ക് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആ ഐറ്റംസ് ആണ് നമ്മൾ, കാരണം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ചിലപ്പോൾ റെഡി പേയ്മെൻ്റ് ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഈ പാർട്ടീസിനും നമുക്ക് ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമ്മൾ ഈ ഒരു വന്നത് മൊത്തം അങ്ങനെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ ഫണ്ട് നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ. അതേപോലെ തന്നെ ഇവിടെയൊക്കെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇതൊരു അടിപൊളി മോഡല്. ഇതിന്റെ റേറ്റ് എന്ന് പറയോ? ഇത് ശരിക്കും ഇത് ക്ലോസിൽ കാണണം കേട്ടോ. ഭയങ്കര രസമാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കാണാൻ. ഇതിങ്ങനെ നമുക്ക് പാനൽ കട്ടിൽ വരുന്നത്. ഇത് നിങ്ങൾക്ക് നല്ല കുർത്തിയായിട്ട് ഇതിന്റെ ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, നല്ലൊരു ഫ്ലൂറസെന്റ് കളറിൽ ഇതേപോലെ മിററിന്റെ വർക്കാണ് കേട്ടോ അതിൽ വരുന്ന. നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഇത് ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് നമുക്ക് കുർത്തിയായിട്ട് നല്ലൊരു ലൈറ്റ് കളർ ലെഗിന്റെ കൂടെ ഈ ഒരു ഗ്രീനോ യെല്ലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അടിപൊളി പാറ്റേൺ ആട്ടോ ഇത്. എല്ലാ സൈസും വരുന്നുണ്ട്. അപ്പൊ ഇന്നലെ വന്നവരിൽ നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ഥല സൗകര്യം ഞാൻ പറഞ്ഞല്ലോ, ഷോപ്പ് കുറച്ച് ചെറുതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് ബണ്ടിൽസ് ആയിട്ട് പൊട്ടിക്കുകയാണ്. അപ്പൊ അതിൽ ഇന്നലെ സൈസ് കുറവ് ഉണ്ടെന്ന് ചില കസ്റ്റമേഴ്സ് പറഞ്ഞു. അപ്പൊ ദേ ഈ പാറ്റേണൊക്കെ ഇത് നമുക്ക് ജൂട്ടിലാണ് കേട്ടോ ഈ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് എപ്പോഴും ഷിഫോണൊക്കെ അല്ലേ വരുന്നത്. ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ല, നമുക്ക് പുറത്തുനിന്ന് വരുന്ന മോഡൽസ് ആണ്. ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ്, ജൂട്ടാണ് വരുന്നത്. അപ്പൊ ഇത് XXL സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇത് 2000 രൂപ വരുന്നതാണ്. നിങ്ങൾക്ക് വേറെ 1200 രൂപയ്ക്കാണ് ഈ ഇത് കിട്ടുന്നത്. ഇതിലത്തെ വർക്ക് നോക്കി നോക്കിയേ, ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ജൂട്ട് മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ് വെച്ചിട്ട് താഴെ ഇതിന് വർക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് XXL സൈസാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡിൽ നമുക്ക് നമ്മളിപ്പോൾ പുറത്തുനിന്ന് വലിയ വലിയ ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ 2500 3000 രൂപ വരുന്ന പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല സ്റ്റാൻഡേർഡുള്ള മെഷർമെന്റ് ആണ്. ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഞാൻ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഓരോന്നിൻ്റെയും കറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ ഷോള് ജോർജറ്റിൽ നല്ല സ്കാലപ്പ് ചെയ്തിട്ടുള്ള വർക്കാണ് വരുന്നത്. 1200 രൂപയാണ് ഇതിന് ഈ ഫുൾ സെറ്റിന് ഇത്രയും ഹെവി ഷോൾ പിന്നെ കുർത്തിക്ക് വരുന്നുള്ളൂ. ഇത് മിനിമം ഒരു 3000 രൂപയുടെ പ്രൊഡക്റ്റാണ്. നമ്മളിടുമ്പോൾ ഓൾറെഡി റേറ്റ് കുറവാണ് ഇടാറ്. ആ ഒരു പ്രൊഡക്റ്റാണ്. ഇതേപോലെ കുറേ കുർത്തീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ 799-ഒക്കെ വിൽക്കുന്ന, ആ ഒരു 700-നൊക്കെ വിൽക്കുന്ന പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കറിയാം മുന്നേ ഇങ്ങനത്തെ കുർത്തീസ് വരാറുണ്ട്. ഇതിൽ നല്ല റയോണിൽ നമുക്ക് എന്താ റെഡിമെയ്ഡായിട്ട് വരുന്ന കുർത്തിയാണ്. നെക്കിൽ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള മിറർ വർക്ക് വരുന്നുണ്ട്. ഇതിന് 499 ആണ്. 399 ഒരുപാട് കുർത്തീസ് ഉണ്ട്. കുറേയൊക്കെ ഹാങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കുർത്തീസ് 399 വരുന്നുണ്ട്. മിക്ക കുർത്തീസിനും 399 ആണ്. ഇത് കുറച്ച് പാർട്ടി വെയർ ആണ്. ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഇതിന് 499 ആണ് കേട്ടോ വരുന്നുള്ളൂ. കണ്ടോ, ഇത് നല്ല സ്റ്റാൻഡേർഡുള്ള കുർത്തിയാണ്. കുറച്ചൊരു 40-45 ഒക്കെ ഇയേഴ്സ് ഉള്ളവർക്ക് ഇങ്ങനെ നല്ല സ്റ്റാൻഡേർഡായിട്ട് അവരുടെ കുർത്തിനെ കാണുമ്പോൾ നല്ല രസമുണ്ടാവും. ആ ഒരു കുർത്തിയാണിത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നതാണ്. പിന്നെ ഇതുപോലെ നമുക്ക് കുറേ കുർത്തീസ് വരുന്നുണ്ട്. ഇതാ നെക്സ്റ്റ് കുർത്തി. ഇത് ഈ കുർത്തി നമുക്ക് കുറച്ച് കളേഴ്സ് ഉണ്ട്, ഇത് ഞാൻ കാണിച്ചു തരാം. നല്ല മെഷർമെന്റ്, നല്ല ക്ലോത്തിൽ നമുക്ക് റെഡിമെയ്ഡ്സിൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഇതേപോലെ ഇപ്പോഴാണ് കൂടുതലും ഓൺ പ്രൊഡക്ഷനിൽ പാർട്ടി വെയർ കൂടുതൽ കയറി വന്നത്. ബാക്കി നമുക്ക് ഇതേപോലെ റെഡിമെയ്ഡിൽ കുറേ കുർത്തീസ് വരാറുണ്ട്. അപ്പം അതിൽ വന്നിട്ടുള്ള കുർത്തിയാണ് അടിപൊളി നെക്കൊക്കെ ആയിട്ട്. ഇതാ ഇതെല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഇത് 40 ആണ് ഞാൻ കാണിക്കുന്ന സൈസ്, 40 സൈസാണ്. ഇതിൻ്റെ എല്ലാ സൈസും വരുന്നുണ്ട്, കുർത്തിയിൽ എല്ലാ സൈസും വരുന്നുണ്ട്. ഇതിൻ്റെ കളേഴ്സ് തന്നെ നമുക്ക് ആഷ് കളറിൽ, ബ്രൗൺ കളറിൽ, ഗ്രീൻ, അങ്ങനെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനാണ് തൽക്കാലം പറ്റുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് പണിയുണ്ട്, ബണ്ടിൽസ് ഇനി പൊട്ടിക്കാനുണ്ട്. പൊട്ടിച്ച് തന്നെ റേറ്റ് ഇത് നമുക്ക് ടാഗ് അടിച്ചത് ഓഫറിൻ്റെ ടാഗ് അടിച്ച് കയറ്റാനുണ്ട്. പിന്നെ നമുക്ക് വിൽക്കാനൊക്കെ ഒരു സ്ഥല സൗകര്യം ഇപ്പോൾ കുറവാണ്. മുമ്പ് നമുക്കൊരു 4 നിലയുള്ള ഫ്ലോറായിരുന്നു, ആ ഒരു സൗകര്യം ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ പണി നമുക്ക് കുറച്ച് കൂടുതലാണ്, സ്റ്റാഫ് കുറവാണ്. അപ്പം ഇതാണ് നമ്മുടെ നാളത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ദിവസമാണ് ഓഫറെന്ന് ചോദിക്കുന്നുണ്ട്. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് കഴിയണ വരെയാണ് ഓഫർ. നമുക്കൊരു ഡേറ്റ്, ഇന്ന ഡേറ്റ് എന്നില്ല. നമ്മൾ വിചാരിച്ച സ്റ്റോക്ക് നമുക്ക് ആ ഒരു വന്നിട്ടുള്ള സ്റ്റോക്ക് കഴിയണ അത്രയും നമുക്ക് ഓഫർ ഉണ്ടാവും. ചിലപ്പോൾ അത് എനിക്ക് തലേന്നൊക്കെയാണ് ചിലപ്പോൾ പറയാൻ പറ്റുള്ളൂ നാളെ മുതൽ ഓഫർ ഇല്ല എന്നുള്ളത്. കാരണം ഓരോ ദിവസവും നമ്മൾ വിചാരിക്കണേക്കാട്ടും അത്യാവശ്യം ഇന്ന് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കങ്ങനെ മുന്നേ പറയാൻ പറ്റില്ല. സൺഡേ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വിളിച്ചിരിക്കുന്നുണ്ട് ഷോപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരക്കുണ്ടാവാം, ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയാം. മുമ്പൊക്കെ എല്ലാവർക്കും അറിയാം നമ്മുടെ തിരക്ക് ഇങ്ങനെയാന്നുള്ളത്. നമ്മൾ അത്രയും ജെന്യൂനായിട്ടാണ് ഓഫർ ഇടാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത്രയും കുറേ ഒരുപാട് സ്റ്റോക്കിന് കാണിക്കാനുണ്ട്. നമുക്ക് ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിക്കാം. റേറ്റ് ചോദിച്ചിട്ട് കുറേ പേര് റേറ്റ് ചോദിച്ചിട്ടുണ്ട്, കുറേ പേര് ഓൺലൈനിലുണ്ടോ ചോദിച്ചിട്ടുണ്ട്. മാക്സിമം ഞാൻ ഓൺലൈനായിട്ട് ചെയ്യാൻ നോക്കാം. സ്റ്റാഫിൻ്റെ കുറവുണ്ട്, മെസ്സേജ് നോക്കാനായിട്ട് സ്റ്റാഫില്ല, അവരും ഫ്ലോറിൽ നിൽക്കുകയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് മാക്സിമം ഞാൻ ഇടാം കേട്ടോ വീഡിയോ. കുറച്ച് സ്റ്റോക്ക് ഞാൻ അതിന് മാറ്റി വയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.